സാറിൻ്റെ എന്താണ് പരസ്യം എന്ന് പറയുന്നത്? സാറ് പരസ്യം ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ റിയൽ പരസ്യം എന്താ സാറിൻ്റെ?
പരസ്യം നമ്മൾ ഈ അടുത്ത ഇടയ്ക്ക് നമ്മൾ ഈ ഇതിന് വേണ്ടി വന്നപ്പോഴേ പരസ്യം ചെയ്യുള്ളൂ. ഇത്രയും നാൾ നമ്മൾ ഈ ഈ നമ്മളിത്രയും ടേൺ ഓവർ വന്നപ്പോഴൊന്നും വരെ നമുക്ക് പരസ്യമില്ലാതെ റെഡി ക്യാഷ് വിൽക്കാൻ പറ്റിയതാണ്. നമ്മൾക്ക് ഇപ്പോൾ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു പോയിന്റ് തന്നെ ഒരു സാധാരണ ഒരു വ്യവസായി ഒരു ഒരു താ ഒരു മീഡിയ ഏറ്റവും താഴെ ലെവലിൽ നിന്ന് ഇത്രയും ഒരു എഴുന്നൂറ് കോടിയുടെ ടേൺ ഓവറിലേക്ക് വരുന്നവരെ വലിയ പരസ്യങ്ങളില്ലാതെ വന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ സർവീസാണ് അതിൻ്റെ മുഖ്യം. സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ഏറ്റവും ലാഭകരമുള്ള ഒരു ബിസിനസ്. റോ മെറ്റീരിയൽ മേടിക്കണമെങ്കിൽ വലിയ പൈസയാണ്.
ശരി,
അത് കൈകാര്യം ചെയ്ത് സർവീസ് കൊടുക്കുക എന്നുള്ളത് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കുറവുള്ളൊരു കാര്യമാണ് സർവീസ്.
യെസ്.
സർവീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കസ്റ്റമറെ തൃപ്തിപ്പെടുത്താനായിട്ട് ആ ടൈമിന് അവരെന്താഗ്രഹിക്കുന്നു അത് നമ്മൾ ചെയ്തു കൊടുത്താൽ മതി.
അപ്പം അതാണ് പരസ്യം, അത് തന്നെ പരസ്യം.
ഏ അല്ല, നമ്മുടെ പ്രൊഡക്റ്റ് ഉണ്ടെന്നുള്ളത് അറിയിക്കുക.
ആ
അല്ല, ഇങ്ങനെ ചെയ്താണ് നമ്മൾ ഈ കമ്പനി ലെവലിൽ വന്നേ.
ഇവിടെ ഇവിടെ എത്തിച്ചു
അപ്പോൾ ഇപ്പോൾ അത് പോരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിസ്റ്റിങ്ങിലേക്ക് പോകുമ്പോൾ കുറേ പ്രൊഡക്റ്റുകളും പിന്നെ നമ്മൾ എന്താണെന്നുള്ളതെന്ന് അറിയിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മൾ ഇത് നിലവിൽ ഉപയോഗിച്ച് ശീലിച്ച ആൾക്കാർ ആണ് നമ്മുടെ കയ്യിൽ ഈ ഇത്ര ടേൺ ഓവറിലേക്ക് വന്നത്. ഇനി ഉപയോഗിക്കാത്ത ആൾക്കാരെ മാസം ആൾക്കാരെ ഈ ഇതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ പരസ്യം ചെയ്യണത്, ഇത് പോണത്.
എത്തിക്കാനാണ് ഇപ്പോഴത്തെ രീതിയിലുള്ള പരസ്യങ്ങളിലേക്ക് വരുന്നുള്ളൂ. ഇതുവരെയുള്ള പരസ്യം വെച്ചാൽ നമുക്ക് റെഫറൽ തന്നെയാണ്, കസ്റ്റമർ തന്നെ പറഞ്ഞിട്ടാണ്
കസ്റ്റമർ തന്നെ ഇതിൽ തന്നെയാണ് വന്നതും. അങ്ങനെ ഈ ലെവലിലേക്ക് നമുക്ക് എത്താനും പറ്റിയ പരസ്യം
എഴുന്നൂറ് കോടിയിലേക്ക് എത്തിയതും കസ്റ്റമർ മേടിച്ച് കസ്റ്റമർ പറഞ്ഞ് പറഞ്ഞ് എത്തിയതാണ്.
മേടിച്ച കസ്റ്റമറുടെ രീതിയിൽ റിപ്പീറ്റ് ഓർഡറിൽ തന്നെ കയറി കയറി മൗത്ത് പബ്ലിസിറ്റിയിൽ തന്നെ വന്നതാണ്. അതാണ് വലിയ പരസ്യമില്ലാതെ തന്നെ ഒന്ന് പറയും. ചെറിയ നാമമാത്രം പരസ്യമാണ് എന്നുള്ളത്. ഈ അടുത്ത ഒരു ഒരു വർഷമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ പരസ്യത്തിലേക്ക് കൊടുത്തു തുടങ്ങിയത്.
ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈ സർ കൈകാര്യം ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞല്ലോ, ഒന്നുകൂടി എടുത്തു പറയുകയാണ്, എന്നെ പോലെ ട്രെയിനേഴ്സിനെ വിളിക്കിട്ടല്ലോ ട്രെയിൻ എടുക്കുമ്പോൾ.
ഓ ഓ
അപ്പൊ ഈ കൈകാര്യം ചെയ്യുന്ന ആളുകളെ സാർ പറഞ്ഞു ഒന്നുകൂടി ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടി ചോദിക്കുകയാണ്.
ഓ
കൈകാര്യം ചെയ്യുന്ന ആളുകളെ കയ്യിൽ നിന്ന് എന്താണ് സാർ എക്സ്പെക്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ എന്നെ പോലെ ആളെ വിളിച്ച് കൊടുക്കാൻ കൊടുക്കുമ്പോൾ അവരിന് എന്താ സാർ പ്രതീക്ഷിക്കുന്നത് കൈകാര്യം ചെയ്യുന്ന ആളുകളെ?
അവരുടെ മൈൻഡ് സെറ്റ് ക്ലിയർ ആവണം. അവരുടെ ഒരു കൾച്ചർ വളർത്തണം. ഈ കൾച്ചർ മാത്രം കാശ് കൊടുത്താൽ കിട്ടാത്തൊരു സാധനമാണ് ഇത്. എന്താ ഒരു ചെടി വളരുന്ന മാതിരി അല്ലെങ്കിൽ ഒരു ഇത് വര വളരുന്ന മാതിരി മുളച്ച് ഇത് ഉണ്ടായി പുഷ്പം വരുന്നവരേക്ക് അല്ലെങ്കിൽ അതിൻ്റെ കായ വരുന്നവരേക്കുള്ള രീതിയിലേക്ക് തനതായിട്ട് വരേണ്ട ഒരു കാര്യമാണ്. ആ തനതായിട്ട് വരണമെങ്കിൽ അതിന് വളവും വെള്ളവും അന്തരീക്ഷവും ക്ലിയറായിട്ട് കൊടുക്കണം.
ഉണ്ടാക്കിയത്
ആ കൊടുക്കുന്നതിന് നമ്മൾ ചെയ്യണതാണ് ഈ ട്രെയിനേഴ്സിനെയൊക്കെ ഇടയ്ക്കൊക്കെ വിളിക്കുന്നത്, നിങ്ങളെപ്പോലുള്ളവരൊക്കെ ആൾക്കാരെ വിളിക്കുന്നത്.
അതായത് പവിഴത്തിന് ഇത്ര കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു കൾച്ചർ ഉണ്ടാവും അല്ലേ?
അതെ
ആ കൾച്ചറിലേക്കുള്ള ആളുകളാണ് നമ്മുടെ കൂടെ വരേണ്ടത്.
അതെ. പിന്നെ ഈ കൾച്ചർ നമ്മൾക്ക് മറ്റുള്ളവർക്ക് നമുക്ക് വലിയ മെഷീൻ ആൾക്കാർക്ക് മേടിക്കാൻ പറ്റും.
ശരി,
അല്ലെങ്കിൽ ഒരു ഒരു മെഷീനോ അല്ലെങ്കിൽ ഒരു ഇതൊക്കെ സിസ്റ്റം മേടിക്കാൻ പറ്റും. കൾച്ചർ കാശ് കൊടുത്താൽ കിട്ടൂല. ഇത് അവൻ തന്നെ പ്രയത്നിച്ചുണ്ടാക്കിയേ പറ്റൂ.
അപ്പൊ സാറിന്റെ റോൾ മോഡൽ അവർക്കൊക്കെ. കാരണം ഈ രാവിലെ തന്നെ എല്ലാവരും ഷോ എല്ലാ ഫാക്ടറിയിലും പോയി അവരോട് കണ്ട് കുശലം പറയുന്നു, അവരോട് ചോദിക്കുന്നു, എന്തൊക്കെ ചോദിക്കുന്നു. ഇതൊരു
എല്ലാ ദിവസവും ഇല്ല, എന്നാലും നമ്മൾ മിക്കവാറും സമയങ്ങളിൽ നമ്മൾ എപ്പോൾ വിളിച്ചാലും നമ്മൾ പ്രസൻ്റ് ആയിരിക്കും.
പിന്നെ അവിടെ ബ്രിക്ക് ഉണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം.
അതെ, നമ്മൾക്ക് ഈ വാല്യൂ അഡീഷനിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ഇതിൽ നോക്കിയാലും ഇപ്പം മിൽമയൊക്കെ നോക്കി ദൂരം പ്രൊഡക്റ്റുകളാണ് എന്ന് പറഞ്ഞ മാതിരി നമ്മൾ നെല്ലിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അനേകായിരം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം. നമ്മളെ സംബന്ധിച്ച് പത്ത് നൂറ് പ്രൊഡക്റ്റിൻ്റെ അടുത്താണ് നമ്മൾ എത്തുന്നുള്ളൂ. അപ്പോൾ ഈ നെല്ല് അരിയാക്കുന്ന ഉമ്മി, ഉമ്മിന്ന് ചാരം ഉണ്ടാവണം, ഉമ്മി കത്തിച്ച് കഴിയുമ്പോൾ ചൂടുണ്ടാവണം, അത് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് വരുന്ന ചാരം. ഈ ചാരത്തിൽ നിന്നിട്ട് നമ്മൾ നമ്മളിപ്പോൾ ഒരു ബാക്ടീരിയ, അതിപ്പോൾ ഇവിടെ ആരും ചെയ്യാത്തൊരിതാണ്, നമ്മുടെ പ്രൊഡക്റ്റ് ഇറക്കാൻ പോകുന്നുള്ളൂ. അതിൽ ചെടികൾക്ക് വളരാനുള്ളതിൻ്റെ ബാക്ടീരിയനെ ആഡ് ചെയ്തുകൊണ്ട്, ഇപ്പോൾ എ ഐ ടെക്നോളജിയൊക്കെ ആയല്ലോ എന്നതിൻ്റെ ബേസിൽ ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഫാർമേഴ്സിന് തന്നെ കൊടുക്കുകയാണ്.
ആ ശരി.
അപ്പോൾ ഇപ്പോൾ ഉള്ള ഒന്നര ടണ്ണ് രണ്ട് ടണ്ണ് ഈൽഡ് നിൽക്കുന്ന നെൽകൃഷി അതൊരു മൂന്ന് ടണ്ണ് അല്ലെങ്കിൽ നാല് ടണ്ണിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഇതിൻ്റെ ഒരു പ്രയത്നം നടക്കുന്നത്.
ഓ, അതായത് സാർ നെല്ല് മേടിക്കുന്ന ആളുകൾക്ക് തിരിച്ച് ഇതിൻ്റെ ഒരു പ്രോഡക്റ്റ് കൊടുക്കാനുള്ള ഉദ്ദേശം
ഒരു ഇതിന് ഇതിൻ്റെ ഒരു കാരണം ഇന്ന് ഇപ്പോൾ നമുക്കിപ്പോൾ എട്ട് ലക്ഷം ഹെക്ടർ സ്ഥലം ഇവിടെ കൃഷി ഉണ്ടായിരുന്നതാണ്. താഴേക്ക് വന്നിപ്പോൾ ഒന്നര ലക്ഷത്തിലേക്ക് വന്നു.
കൃഷിയിലേക്ക് മാറി.
ഇതിൻ്റെ ഒരു കാരണം എന്നിട്ട് ഇത് ലാഭകരമല്ലാത്തതുകൊണ്ടാണ്. അല്ലാണ്ട് ഈ നമ്മുടെ ഈ കൃഷിയിലേക്ക് വരുന്ന ആളുകൾക്ക് ലാഭകരമാണെങ്കിൽ അവർ റബ്ബർ വെട്ടിയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും മാറ്റി മാറ്റി കൺവേർട്ട് ചെയ്തുകൊണ്ട് കൃഷിയിലേക്ക് വരും. ഇപ്പം എന്താ നെൽകൃഷി ചെയ്യാത്തത്? ലാഭകരമല്ല. ലാഭകരമാവണമെങ്കിൽ ആ ഇന്ന് ലാൻഡിന് വലിയ വിലയാണ്. അപ്പോൾ ആ ലാൻഡ് യൂട്ടിലൈസേഷൻ മൂന്ന് പൂപ്പ് കൃഷി ചെയ്താൽ ഏറ്റവും ബെറ്റർ. ഇനി മൂന്ന് പൂപ്പ് കൃഷി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മൾട്ടി കൃഷി ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ചൈനയിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂടുതലുള്ള സ്ഥലം, നാലടിയൊക്കെ വെള്ളമുള്ള സ്ഥലമുണ്ടെങ്കിൽ അവിടെ മീൻ കൃഷി നടക്കണം. അതിൻ്റെ മീതെ ഫ്ലോട്ടിങ് നെല്ലിൻ്റെ കൃഷി നടക്കണം. എന്നുവെച്ചാൽ നമുക്ക് ഈ ഹവായ് ഷീറ്റിൻ്റെ മാതിരിയുള്ള ഷീറ്റ് ഇട്ടിട്ട് അതിൽ ചെറിയ ഹോള് എന്നിട്ട് കപ്പ് മരിച്ചിട്ട് അതിൽ കൃത്യമായിട്ടുള്ള മിനറൽസ് ഫിറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ട് അതിൽ നെൽമണി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നെല്ല് കയറി വരും. ഒരു നെല്ല് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഇവിടെ ഒരു പതിനഞ്ച് മുപ്പത് നെൽക്കതിർ വരെയാണ് വരുന്നത്. ഇത് കൃത്യമായി ഒന്നും കൂടെ ഒന്ന് നന്നായി ചെയ്ത് കഴിഞ്ഞാൽ അത് അറുപത് വരെ വരാം. ചൈനയിലൊക്കെ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ടണ്ണൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ കൃഷി വരുന്നത്. അത് ഇവിടെ തന്നെ ചില സ്ഥലങ്ങളിൽ തന്നെ അഞ്ച് ടണ്ണും കൃഷി വന്നിട്ടുണ്ട്. നമ്മുടെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ കൃഷി ഓഫീസർമാരും ഒക്കെ മുൻകൈ എടുത്ത് ചെയ്യുന്ന ചില പാടശേഖരങ്ങളിലൊക്കെ വിളവുകൾ മൂന്ന് ടണ്ണൊക്കെ വന്നിട്ടുണ്ട്. മൂന്ന് മുതൽ അഞ്ച് ടൺ വരെ വന്നിട്ടുണ്ട്.
ഓ ശരി.
ഇത് നേരെ ചൈനയിലേക്ക് നോക്കുമ്പോൾ അഞ്ച് മുതൽ അവിടെ ഏറ്റവും മിനിമം നാല് മുതൽ ഏഴ് ടണ്ണ് വരെ കൃഷി വരുന്നുണ്ട്.
ഓ ശരി.
ഇതിൻ്റെ കാരണം ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ ഈ നെൽമണികളിൽ അതിന് വേണ്ട ആദ്യം വെള്ളം കൃത്യമായിട്ട് പി എച്ച് കൃത്യമായിരിക്കണം. ഇത് കഴിഞ്ഞ് ഇതിന് വേണ്ട മിനറൽസ് കൃത്യമായിട്ട് കൊടുക്കണം. റൂട്ടിലേ എളുപ്പം ആൾക്കാർ കൊടുക്കണം, കാരണം ഇത് വേസ്റ്റായി പോകരുത്. ഇങ്ങനെ കൃത്യമായി കൊടുത്തു കഴിഞ്ഞിട്ട് ഈ വിളവ് കിട്ടും. അങ്ങനെ ഈ വിളവ് കിട്ടുകയും മൾട്ടിപ്പിൾ കൃഷിയോട് വന്നു കഴിഞ്ഞാൽ കൃഷി ലാഭകരമാവും. ഇനി ഒരു പ്രയത്നം, ഒരു ചേഞ്ച്, എല്ലായിടത്തും ചേഞ്ചുകൾ വരുന്ന കാലഘട്ടമാണല്ലോ. ഏത് സമയത്ത് എവിടെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാനും അതിനു വേണ്ടി ഒന്ന് ശ്രമിക്കുന്നുണ്ട്.
അതായത് ഇവിടെ വലിയ വ്യവസായി അല്ലെങ്കിൽ അരി കൊടുക്കുന്ന ആള് അതിന്റെ ഉത്ഭവത്തിൽ തന്നെ ഡിഗ് ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള പരിപാടികളാണ് മനസ്സിൽ കാണുന്നത്.
അല്ല, നമ്മുടെ ഒരു കടമ കൂടിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബാക്ക്വേർഡ് ഇൻറ്റിഗ്രേഷൻ എന്ന് പറയും. നമ്മളിതിനകത്ത് ചെയ്യാൻ ഒരു ബാധ്യതയുണ്ട്. വേറെ ആൾക്കാർ പോയിട്ട് ഒരു പ്ലാസ്റ്റിക് വ്യവസായം ചെയ്യണോ വന്നിട്ട് ഈ പണി ചെയ്യണമെന്ന് ഇല്ല.
ശരിയാ,
അവ അവർക്കതിന് ഒരു ധാർമ്മിക ഉത്തരവാദിത്വമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ തന്നെ ഒരു ബാക്ക്വേർഡ് ലിങ്കേജാണ്, നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണത്. അതിനകത്ത് വലിയൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ബാധ്യസ്ഥരാണ്.
നമ്മൾ ചെയ്യാൻ ഒരു ബാധ്യസ്ഥയുള്ളതാണ്.
ധാർമ്മികതയായിട്ടൊന്നും കൊടുക്കാറില്ല, ബാധ്യസ്ഥരാണ്.
അപ്പോൾ ഇതിലെന്താണ് നമ്മളെന്താ പോണതിൻ്റെ കാരണം, നമ്മൾ ഇതിനകത്തൊരു വോളിയം ബിസിനസ് ചെയ്യുന്ന ആളായതുകൊണ്ട് നമ്മൾ തന്നെ ഇതിനകത്തേക്ക് മുന്നിട്ടിറക്കണം.
യെസ്
അപ്പോൾ ഈ ഇറങ്ങുമ്പോൾ ഒക്കെ ഇതിനകത്ത് ലാഭനഷ്ടങ്ങളുണ്ടാവും, നമ്മളത് ചിന്തിക്കുന്നില്ല.
യെസ്.
അതിൽ ചെറിയ നമുക്ക് ഇപ്പോൾ ഈ ലെവലിൽ വരെ ദൈവം സൗജന്യമായി തന്ന ഒരു ദാനമാണെന്ന് വേണമെങ്കിൽ പറയാം. ആ ദാനം കിട്ടിയ ഇതിൻ്റെ ചെറിയൊരു പൈസ ഇതിലേക്ക് റീ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ട് രീതിയിൽ കണക്കൂട്ടണുള്ളൂ. ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ അപ്രിസിയേഷൻ ഒക്കെ വരും നമുക്ക്.